പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സിദ്ധുവിൻ്റെ കടന്നുവരവിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് കൃഷ്ണ. മാത്രവുമല്ല, ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയും ചെയ്യുന്നു. കൃഷ്ണയുടെ മുന്നിൽ വെച്ച് സിദ്ധുവിനോട് കൂടുതൽ അടുപ്പം കാണിക്കുകയും ചെയ്യുന്ന കാവ്യ ഇതേ തുടർന്ന് കാര്യങ്ങൾ താൻ വിചാരിച്ചതുപോലെ മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ഇതോടെയാണ് മുന്നിലേക്ക് കൃഷ്ണ കയറി വരുന്നത്. കാവ്യ എന്താണ് കാണിക്കുന്നത് എന്ന് ചോദിക്കുകയും സിദ്ധുവിനോട് എന്തിനാണ് ഇങ്ങനെ അടുത്തു പെരുമാറുന്നത് എന്ന് പറയാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അവനുമായുള്ള ഒരു ബന്ധവും നിനക്ക് നല്ലതല്ല എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഇതൊക്കെ പറയുന്നതിനായി താൻ ആരാണ് എന്ന് മുന്നിലേക്ക് കടന്നു വന്ന് ഭരത് ചോദിച്ചിരിക്കുകയാണ്. ഉമ്മയുടെ കാര്യം മാത്രം നീ അന്വേഷിച്ചാൽ മതി, എൻ്റെ ചേച്ചിയുടെ കാര്യം അന്വേഷിക്കാൻ ഇപ്പോൾ ഞങ്ങളിവിടെയുണ്ട്. കാവ്യേച്ചിയുടെ അനിയനും അതുപോലെ തന്നെ അമ്മയും. ഞങ്ങൾക്കൊന്നും പ്രോബ്ലം ഇല്ലാത്ത സ്ഥിതിക്ക് നിനക്കും ആ കാര്യത്തിൽ പ്രോബ്ലം ഉണ്ടാകേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞതിനെ തുടർന്ന് ഭരത് ഈ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ് കൃഷ്ണ. ഞാൻ എൻ്റെ ഭാര്യയോടാണ് സംസാരിക്കുന്നത്, അതുകൊണ്ട് തന്നെ അവളുടെ കാര്യത്തിൽ ഇടപെടാൻ എനിക്ക് അവകാശമുണ്ട്. ഇത് കേൾക്കുന്ന ജയമോഹിനി, നിന്റെ ഭാര്യയോ? അതെങ്ങനെ ശരിയാകും? നിന്റെ ഭാര്യ കാവ്യാണ് എങ്കിൽ അപ്പോൾ പിന്നെ ഉമ ആരാണ്? ഉമ എന്തിനാണ് പിന്നെ ഇവിടെ നിൽക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. നീ എന്തിനാണ് ഇങ്ങനെ ഒന്നും അറിയാത്തതുപോലെ അഭിനയിക്കുന്നത് എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് കൃഷ്ണ ഉമയുടെ കാര്യത്തിൽ നിങ്ങൾക്കെല്ലാം തെറ്റിദ്ധാരണ ഉണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. അത് എനിക്കായി മാറ്റാൻ സാധിക്കുകയില്ല. എല്ലാ സത്യവും ഞാൻ അറിയിച്ചതാണ് കാവ്യയെ. അതുകൊണ്ട് തന്നെ എനിക്ക് യാതൊരു പേടിയും ഇല്ല. ഇത് കേട്ടതിനെ തുടർന്ന് എന്ത് സത്യമാണ് നിങ്ങൾ അറിയിച്ചത് എന്ന് ചോദിക്കുകയും എന്നോട് എല്ലാ കാര്യവും ഉമ പറഞ്ഞിട്ടുണ്ട്, കുറച്ച് കാര്യങ്ങൾ നേരിട്ട് ഞങ്ങളും കണ്ടതാണ് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് കാവ്യ. ഇതോടെ സിദ്ധുവും തൻ്റെ പേരിലൊരു പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല എന്ന് തുറന്ന് പറയുകയും ചെയ്യുന്നു. ഞാൻ ഇവിടെ ഒരു പ്രശ്നമുണ്ടാക്കാൻ വന്നതല്ല എന്നുള്ള കാര്യവും അറിയിച്ചതിനെ തുടർന്ന് കാവ്യ സിദ്ധുവിനോട് പൊട്ടിത്തെറിക്കുകയാണ്.
നിങ്ങൾക്ക് ഇവിടെ യാതൊരു വോയിസുമില്ല, ഇവിടെ ഇടപെടേണ്ട ആവശ്യവുമില്ല. ഇത് ഞാനും എൻ്റെ ഭർത്താവും തമ്മിലുള്ള പ്രശ്നമാണ്, അത് ഞങ്ങൾ തീർത്തുകൊള്ളാമെന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന ഭരത്, കാവ്യേച്ചി ഒന്നും മിണ്ടാതിരി കാവ്യേച്ചി, ഇനി കാവ്യേച്ചിയെ വിവാഹം കഴിക്കാൻ പോകുന്നത് സിദ്ധുവേട്ടൻ തന്നെയാണ്. ഉമ്മയെ വിവാഹം കഴിച്ച് നല്ലൊരു ജീവിതം കൃഷ്ണയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെങ്കിൽ കാവ്യേച്ചിയെ വിവാഹം കഴിക്കാൻ സിദ്ധുവേട്ടനും തയ്യാറാണ്. മുത്തിനെ സ്വന്തം മകളെ പോലെ നോക്കാൻ സിദ്ധുവേട്ടന് സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇനി യാതൊരു പ്രശ്നവുമില്ല. മാത്രവുമല്ല, സ്വത്തിൻ്റെ കാര്യത്തിൻ്റെ ഇതിലും ഞങ്ങളൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടുണ്ട്. വക്കീലിനെ കണ്ടതിനെ തുടർന്ന് സ്വത്തുക്കൾ നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ അയാളും ചെയ്തു തരാമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇനി യാതൊരു വിധത്തിലും ഞങ്ങൾക്ക് പേടിയില്ല, ഡിവോഴ്സ് തന്നെയാണ് ഞങ്ങൾക്കും വേണ്ടത് എന്ന് വ്യക്തമാക്കുന്ന ഭരത് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകണം എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ഇതേ തുടർന്ന് ഉടൻ തന്നെ കൃഷ്ണയുടെ കോളറിൽ പിടിച്ച് വലിച്ചുകൊണ്ട് ഇറക്കിവിടാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇത് കാണുന്ന സിദ്ധുവും അവനെ അങ്ങ് ഇറക്കിവിട് ഭരത്, അവനൊന്നും ഇവിടെ വേണ്ട എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ വ്യക്തമാക്കുകയാണ് കാവ്യ. ഇതൊന്നും കണ്ടു നിൽക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല. എന്തിനാണ് വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? എത്രയും പെട്ടെന്ന് തന്നെ കൃഷ്ണ ഇവിടെ നിന്ന് ഉമയെയും കൂട്ടിക്കൊണ്ട് ഇറങ്ങിപ്പോവുക. ഡിവോഴ്സിൻ്റെ കാര്യം ഞങ്ങൾ പിന്നീട് അറിയിക്കാമെന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് കൃഷ്ണ. കാവ്യ എന്തുകൊണ്ടാണ് സത്യങ്ങൾ മനസ്സിലാക്കാത്തത് എന്ന് പറയുകയും കാവ്യ തൻ്റെ ഭാര്യയാണ്, നിന്നെ ഉപേക്ഷിച്ചു പോകാൻ എന്തൊക്കെ സംഭവിച്ചാലും എനിക്ക് സാധിക്കുകയുമില്ല, ഞാനത് ഇഷ്ടപ്പെടുന്നുമില്ല. കാരണം നിന്നെ എനിക്ക് അത്രത്തോളം ഇഷ്ടമാണ്. മറ്റൊരു പെണ്ണിനും തൻ്റെ മനസ്സിൽ അതിൽ വേറൊരു സ്ഥാനം കൊടുക്കാൻ തനിക്ക് സാധിക്കുകയുമില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് സിദ്ധു ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് വരികയും കൃഷ്ണയെ ചവിട്ടി വീഴ്ത്തുകയും ചെയ്യുന്നു. ഇത് കണ്ടതിനെ തുടർന്ന് കാവ്യ പ്രതികരിക്കുന്നതിന് തയ്യാറായി മുന്നിലേക്ക് വരികയാണ്. തൊട്ടുപോകരുത് എൻ്റെ ഭർത്താവിനെ എന്ന് വ്യക്തമാക്കുന്ന കാവ്യ, കൃഷ്ണ എൻ്റെ ഭർത്താവാണ്, അതുകൊണ്ട് തന്നെ അയാൾക്ക് അതിനുള്ള റെസ്പെക്ട് കൊടുക്കുക തന്നെ വേണം. അല്ലാതെ ഉപദ്രവിക്കാനാണ് നിങ്ങളെല്ലാവരും ശ്രമിക്കുന്നത് എങ്കിൽ കാവ്യയുടെ മറ്റൊരു രൂപമാകും നിങ്ങൾ കാണാൻ പോകുന്നത് എന്ന് പറയുകയും ചെയ്തത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് അവിടെയുള്ള എല്ലാവരെയും.
ഇതോടെ കാവ്യയോട് നിന്നോട് ക്ഷമ പറയണമെങ്കിൽ ഞാനതിന് തയ്യാറാണ് എന്ന് കൃഷ്ണ വ്യക്തമാക്കുകയും നിന്നെ എൻ്റെ ജീവിതത്തിൽ നിന്ന് കളയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നും എന്നും എൻ്റെ കൂടെ നീ വേണമെന്ന് കൃഷ്ണ അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. നീയല്ലാതെ മറ്റൊരു പെണ്ണിനെ സ്നേഹിക്കാൻ എനിക്ക് സാധിക്കുകയില്ല എന്ന് കൃഷ്ണ പറയുകയും ചെയ്തത് കാവ്യയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇതോടെ കാവ്യ കൃഷ്ണയെ മനസ്സിലാക്കാൻ തനിക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ള കാര്യം പറയുകയും കൃഷ്ണയെ ഉപേക്ഷിക്കാൻ താൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് കൃഷ്ണയെ കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നു. ഈ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയിരിക്കുകയാണ് വീട്ടിലുള്ള എല്ലാവരും. ഇതോടെ മണിക്കുട്ടി കാര്യങ്ങളെല്ലാം ശുഭകരമായി മുന്നിലേക്ക് പോകും എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് സിദ്ധു ഇവിടെ വന്നത് വെറും നാടകം കളിക്കാനാണ് എന്നുള്ള കാര്യം മറക്കണ്ട, അല്ലാതെ എൻ്റെ ഭർത്താവിനെ ഉപദ്രവിക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത് എങ്കിൽ തിരിച്ചടി നൽകാൻ ഞാൻ തന്നെ മുന്നിലുണ്ടാകും. ഇത് എൻ്റെ ഭർത്താവാണ്, എൻ്റെ കൃഷ്ണ. അയാളെ തൊട്ട് അയാളെ വേദനിപ്പിച്ച് ഒരു കാര്യവും ഇവിടെ നടക്കുകയില്ല എന്ന് പറയുകയും ചെയ്തത് ഞെട്ടിച്ചു കളയുന്നു എല്ലാവരെയും. ഇതോടെ കൃഷ്ണയും അതുപോലെ തന്നെ കാവ്യയും തമ്മിലുള്ള പ്രശ്നങ്ങൾ അവസാനിക്കുകയായി. ഇതിനിടയിലാണ് മുത്ത് മണിക്കുട്ടിയെ ചെന്ന് കാണുന്നത്. മണിക്കുട്ടി എന്നോട് ക്ഷമിക്കണമെന്ന് പറയുന്ന മുത്ത് മണിക്കുട്ടി എൻ്റെ സഹോദരി തന്നെയാണ് എന്നും മണിക്കുട്ടി ഞങ്ങളെ ഉപേക്ഷിച്ച് പോകരുത് എന്ന് പറയുകയും ചെയ്ത് മണിക്കുട്ടിയുമായുള്ള പ്രശ്നങ്ങളും അവസാനിപ്പിക്കുന്നു. Do like, share and subscribe.